അപ്പം അത് കുറച്ച് അൺഫെയർ ആയി തോന്നി ഒബ്വിയസ്ലി.
പക്ഷേ ഇവിടത്തെ സ്ഥിതി കൂടി ഒന്ന് ആലോചിക്കണ്ടേ?
സത്യം പറഞ്ഞ പേടിച്ചിട്ടാ, പഴയ പോലെ ഒന്നുമല്ല.
ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും സമൂഹ മാധ്യമത്തിൽ അപമാനിച്ചതിൽ ക്ഷമ ചോദിച്ച് Malabar Gold director A K Faisal.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
അങ്ങനെ കരഞ്ഞു മെഴുകി ഫൈസലേക്ക് ഒടുവിൽ മാപ്പ് പറഞ്ഞ് മുതലാളി. കഴിഞ്ഞ ദിവസമായിരുന്നു Malabar Gold director Faisal A K മലബാറിന്റെ ഹൗസ് വാർമിംഗ് ഇനാഗ്രേഷൻ നടന്നത്. എന്നാൽ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയെയും നൂറയെയും വിളിച്ചു വരുത്തി അപമാനിച്ചത് വൻ വിവാദമായിരുന്നു. പല പ്രമുഖരടക്കം ഫൈസൽ മലബാറിനെതിരെ രംഗത്തെത്തി.
ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല.
ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഫൈസലേക്ക് മാപ്പുമായി എത്തിയത്. തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് ക്ഷമാപണം നടത്തിയത്. പങ്കുവച്ച കുറിപ്പൊന്ന് വായിക്കാം. ആദിലയെ നൂറയും സംബന്ധിച്ച വിഷയത്തിൽ കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം ബഹുമാനിക്കപ്പെടണമെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഫൈസൽ തന്റെ വിശദീകരണം പറയുന്നത്. അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ലെന്നും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും താൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു. അനാവശ്യമായ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണമെന്നും ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും വിനീതമായി അപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ പോസ്റ്റിന് താഴെയും വൻ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കരഞ്ഞു മെഴുകി കഥാപ്രസംഗം നടത്താതെ നിങ്ങൾ അവരെ ക്ഷണിച്ചിരുന്നോ ഇല്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് ഭൂരിഭാഗം കമന്റുകളും വരുന്നത്. എന്തായാലും ഫൈസലേക്ക് വീണ്ടും ഏറിലാണ്. എന്തൊക്കെയാണെങ്കിലും മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. സെക്ഷുവാലിറ്റി അത് അവരുടെ കുഴപ്പമല്ല. എന്നാൽ ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് യോജിക്കാനും പറ്റില്ല. മാറ്റി നിർത്തി അപമാനിക്കുന്നത് ശരിയുമല്ല. എന്താണ് ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
സെൻസേഷണൽ താരങ്ങളാണ് ബിഗ് ബോസ് സെവന്റെ.